ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സന്തോഷമായിരിക്കും നിങ്ങളുടെ മുഖങ്ങൾ കാണാൻ. ഒത്തിരി എനിക്കും സന്തോഷം തോന്നുകയാണ് നിങ്ങളെ കാണുമ്പോഴൊക്കെ. ഞാനൊരു കാര്യം നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികളോടൊക്കെ നമ്മൾ പറയാറുള്ളൊരു കാര്യം, നമ്മൾക്ക് അറിവ് ലഭിക്കും തോറും നമ്മൾ സന്തോഷമുള്ളവരായി മാറുമെന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അതിനെക്കുറിച്ച് APJ Abdul Kalam പറഞ്ഞിരിക്കുന്ന ഒരു കോട്ട് ഞാൻ ഓർക്കുകയാണ്. Education gives you humility, that humility gives you character, that character gives you righteousness, that righteousness leads you for wellbeing എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു മലയാള ശ്ലോകമുണ്ട്, വിദ്യാദാതി വിനയം, വിനയം ദാതി പത്രദാം, പത്രത്വ ധനമാത്നോതി ധന ധർമ്മ തഥാസ്ഥിതി. എന്തിനാ സാർ ഇത് പറഞ്ഞെന്നറിയാവോ? നമ്മൾ ഈശോയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ കണ്ടത് പ്രേഷിത സഭയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ സ്വഭാവത്താലെ സഭ പ്രേഷിതയാണെന്നുള്ള പാഠമാണ് നമ്മൾ പഠിച്ചത്. രണ്ടാമത് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഈ സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ എന്താണ് അടിസ്ഥാനപരമായ ധർമ്മം എന്നാണ്. അപ്പോൾ നമ്മളൊക്കെ ഭാഗ്യം ചെയ്തിരിക്കുന്ന കുട്ടികളാണ്. ആധികാരികമായി സഭയെക്കുറിച്ച് പഠിക്കാൻ പോകുമ്പോൾ, സഭയെക്കുറിച്ച് പഠിക്കുമ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ പഠിക്കുമ്പോഴും നമ്മളുടെ ശിരസ് വിനയം കൊണ്ട് കുനിയണം. അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് വലിയ നിലകളിലെത്തുമ്പോൾ, വിദ്യാഭ്യാസപരമായി നമ്മൾ ഉയരുമ്പോൾ അപ്പോഴൊക്കെ നമ്മളുടെ ശിരസ് മറ്റുള്ളവരുടെ മുമ്പിൽ കുനിയണം. Education gives you humility. അത് നമ്മൾക്ക് ഒരു ക്യാരക്ടറാക്കി എടുക്കണം. അപ്പോഴാണ് നല്ല വ്യക്തികളായി നമ്മൾ മാറുന്നത്. പ്രിയ കുട്ടികളെ, നമ്മൾക്കത് പ്രാർത്ഥിച്ചൊരുങ്ങാം അല്ലേ? നമ്മൾ സഭയുടെ ധർമ്മത്തെക്കുറിച്ച് കാണാൻ വേണ്ടി പോവുകയാണ്. ഒരു നിമിഷം നിങ്ങളെല്ലാവരും എണീറ്റ് നിൽക്കുക. നമ്മൾക്ക് ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. സ്നേഹനാഥനായ ഈശോയെ, നിൻ്റെ തിരുസന്നിധിയിൽ നിൻ്റെ വചനങ്ങൾ കേൾക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. ഈ വചനത്തിലൂടെ ഞങ്ങളെ സ്പർശിക്കണമേ. സഭയിലെ അംഗങ്ങളായിത്തീർന്ന ഞങ്ങളുടെ ഭാഗ്യം ഓർത്ത് ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നു. ആ സഭയിലൂടെ നിൻ്റെ സുവിശേഷ പ്രഘോഷകരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയകുട്ടികളെ, നമ്മൾക്കൊരു ദൈവവചനം വായിച്ചുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾക്ക് വായിക്കാം.
പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് സ്തുതി.
ദൈവവചനം നിങ്ങൾ കേട്ടില്ലേ? എന്താണ് വചനത്തിലൂടെ നമ്മളോട് പറഞ്ഞത്? ഈശോ ശിഷ്യന്മാരോട് പറയുന്നതാണല്ലേ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഒന്നാമത്തെ പാഠം സഭ സ്വഭാവത്താലെ പ്രേഷിത എന്ന പാഠത്തിൽ നമ്മൾ കണ്ടതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ രണ്ടാമത്തെ പാഠം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം, പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 15-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം, എത്ര മനോഹരമായ ഒരു bible വചനമാണത്. നമ്മൾ കണ്ടു, സഭ സ്വഭാവത്താലെ പ്രേഷിതയാണ്. സഭയുടെ അടിസ്ഥാനപരമായ ധർമ്മം സുവിശേഷ പ്രഘോഷണമാണ് എന്ന് നമ്മൾ കാണുകയാണ് ഈ പാഠത്തിലൂടെ. അപ്പോൾ നമ്മൾക്ക് തരുന്ന ദൈവവചനം ഇതാണ്: സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന്. പ്രിയ കുട്ടികളെ, നമ്മൾ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഈ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ലീ സ്റ്റോങ്കിങ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മിഷണറിയുടെ കഥയാണിത്. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ 2003 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിലെ ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ വലിയ ഒരു സുവിശേഷ പ്രഘോഷണമാണ്. ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ പെട്ടെന്ന് ഞാനത് പറയാം. 2003 അദ്ദേഹം സുവിശേഷ വേലക്കായി അമേരിക്കയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് വന്നു. 3 ദിവസത്തെ സുവിശേഷ പ്രഘോഷണം കഴിഞ്ഞ് അദ്ദേഹം അമേരിക്കയിലേക്ക് തിരിച്ചു പോകാൻ സിഡ്നി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. വളരെ സിവിയർ ഹാർട്ട് അറ്റാക്കാണ് അദ്ദേഹത്തിനുണ്ടായത്. എന്താ സംഭവിച്ചതെന്നറിയാവോ? വളരെ സിവിയർ ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ഹാർട്ട് അറ്റാക്ക് ഉണ്ടല്ലേ? ഏതൊക്കെയാണത്? കാർഡിയാക് അറസ്റ്റും ഹാർട്ട് അറ്റാക്കും. കാർഡിയാക് അറസ്റ്റാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ധമനികളെല്ലാം പൊട്ടി രക്തം വന്നു. അപ്പോൾ തന്നെ അദ്ദേഹം മരിച്ചു. ഡോക്ടർമാർ പെട്ടെന്ന് വന്ന് അദ്ദേഹത്തിൻ്റെ മരണം കൺഫേം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ മറ്റ് ഫോർമാലിറ്റികൾക്കും പേപ്പർ വർക്കുകൾക്കും വേണ്ടി അദ്ദേഹത്തെ വേറൊരു സ്ഥലത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി മാറ്റി. 45 മിനിറ്റുകൾക്ക് ശേഷം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഈ ലീ സ്റ്റോങ്കിങ് അദ്ദേഹം വളരെ കഠിനമായ ശബ്ദത്തിൽ കരയുകയാണ് ഉണ്ടായത്. എല്ലാവരും ഞെട്ടിപ്പോയി. ശവശരീരം ഇതാ കരയുന്നു, ശവശരീരത്തിൽ നിന്നും ശബ്ദം പുറപ്പെടുന്നു. ഡോക്ടർമാരെല്ലാം ഓടി വന്നു. അവർ വീണ്ടും വീണ്ടും CPR കൊടുത്തു, ചെസ്റ്റ് കംപ്രഷൻ കൊടുത്തു, അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടു. നിങ്ങൾക്കറിയാം, മെഡിക്കൽ സയൻസിൽ അതുവരെ രേഖപ്പെടുത്താത്ത വലിയൊരു അത്ഭുതമായിരുന്നു അത്. എന്താ കാരണമെന്നറിയാവോ? നമ്മളുടെ ഹ്യൂമൻ ഫിസിയോളജി അനുസരിച്ച് ഒരു മനുഷ്യൻ്റെ തലച്ചോറിലേക്ക് രക്തവും ഓക്സിജനും വന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തലച്ചോറിലെ സെല്ലുകൾ ജീവിച്ചിരിക്കാനുള്ള ഏറ്റവും കൂടിയ സമയം 4 മിനിറ്റാണ്. അത് 4.5 മിനിറ്റ് വരെ പോയ ചരിത്രങ്ങളൊക്കെ മെഡിക്കൽ സയൻസിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 45 മിനിറ്റ് നേരം ഹൃദയം സ്പന്ദിക്കാത്ത ലീ സ്റ്റോങ്കിങ് 45 മിനിറ്റിന് ശേഷം അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി.
ഒരു 3 മാസത്തെ ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഫിസിക്കൽ ഫീച്ചേഴ്സിനെ കുറിച്ചും ബ്ലഡ് കണ്ടന്റിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ DNA കുറിച്ചുമൊക്കെ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുകയുണ്ടായി. 3 വർഷത്തിന് ശേഷം ഒരു വലിയ പഠന റിപ്പോർട്ട് പുറത്തു വന്നു. ലോകം മുഴുവൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തെ ആ ഡോക്ടർ ലാബിലേക്ക് വിളിച്ചു. എന്നിട്ട് ലീ സ്റ്റോങ്കിങ്ങിനോട് പറയുകയാണ്, നിങ്ങളുടെ ജീനിൽ നിന്ന് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുന്ന എപ്പിജിനോം എന്ന് പറയുന്ന ആ എൻസൈമിനെ മാറ്റിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഹൃദയ സംബന്ധമായ ഒരു അസുഖം കൊണ്ട് ലീ സ്റ്റോങ്കിങ് എന്ന് പറയുന്ന സുവിശേഷ പ്രഘോഷകൻ മരിക്കുകയില്ല. വൈദ്യശാസ്ത്രത്തിന് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു മഹാ അത്ഭുതമായിട്ട് നിൽക്കുകയാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കൂ.
So I am grateful today to be alive because we know, having been clinically dead for 45 minutes with no breath and no heartbeat. I asked the paramedic later, I said, "Nigel, what happened when you shocked my heart?" He said, it would beat 3 or 4 times and it would stop. We know that after 6 minutes or less, with no oxygen to the brain, there is irreparable brain damage. But God has totally raised me from the dead. Finally, a doctor looked at me and he said, "You have defied all the laws of medical science." I looked at him and I said, "I didn't, but I know the one who did. His name is Jesus. I am an apostolic Christian. And my message here to you today is this. In the New Testament, in the book of Acts, chapter 2 and verse 38, it says, 'Repent and be baptized every one of you in the name of Jesus Christ for the remission of your sins, and you shall receive the gift of the Holy Ghost.' The answer, Your Excellencies, to the violence in our day and to the human atrocities in our day is Jesus. He is the Prince of Peace. I give you Jesus. God bless you.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞത് ഇതാണ്: ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജീവിക്കുന്നത് ഒരാൾ കാരണമാണ്, ഒരൊറ്റയാൾ കാരണമാണ്. Today I am living and standing before you because of one person. His name is Jesus Christ. He is the Prince of Peace. സമാധാനത്തിൻ്റെ രാജകുമാരനായ യേശു ക്രിസ്തു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ജീവിക്കുന്നത്. എനിക്ക് ഐക്യരാഷ്ട്രസഭയിൽ നിങ്ങളോട് പറയാനുള്ള സാക്ഷ്യവും അതാണെന്ന് ലീ സ്റ്റോങ്കിങ് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. പ്രിയ കുട്ടികൾ, ഇതിനു മുമ്പ് നമ്മൾ കണ്ട വചനം ഏതാണ്? റോമ 10:15, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്നാണ് പറഞ്ഞതല്ലേ? അപ്പോൾ ആ വചനം എന്താണ് വ്യക്തമാക്കുന്നത്? സുവിശേഷം പ്രസംഗിക്കുന്നവരെ എത്രമാത്രം ദൈവം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ദൈവം അവരെ പരിപാലിക്കുന്നത്, ദൈവത്തിൻ്റെ പരിപാലന എത്രമാത്രമാണ് അവരെ കാത്തു സൂക്ഷിക്കുന്നതെന്ന് നമ്മൾക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും പാഠത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ കണ്ടത് സഭ സ്വഭാവത്താലെ പ്രേഷിത എന്നാണ്. രണ്ടാമത്തെ പാഠം നമ്മളോട് പറയുന്നത് ഈ സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ ധർമ്മത്തെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. എന്താണ് സഭയുടെ ധർമ്മം? സഭയുടെ ധർമ്മം ഈ ഒറ്റ വാക്കിൽ നമ്മൾ ഒതുക്കാം. സുവിശേഷ പ്രഘോഷണം ആണ് സഭയുടെ ധർമ്മം. ഈശോ തൻ്റെ സാന്നിധ്യവും സന്ദേശങ്ങളും അത്ഭുത പ്രവർത്തനങ്ങളും വഴി ലോകത്തിന് ദൈവരാജ്യം വെളിപ്പെടുത്തി എന്ന് നമ്മൾക്കറിയാം അല്ലേ? ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാനുള്ള ദൗത്യം ശ്ലീഹന്മാരെ ഏൽപ്പിച്ചിട്ടാണ് ഈശോ പോകുന്നത്. അതാണല്ലോ സ്വർഗാരോഹണത്തിന് മുമ്പ് ഈശോ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ എല്ലാ അതിർത്തികളിൽ പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞ ശിഷ്യന്മാരെ അയക്കുന്നത് ഈ സഭയുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ദൗത്യം, സുവിശേഷ പ്രഘോഷണമാണ് സഭയുടെ ദൗത്യം എന്ന് പറയാൻ വേണ്ടിയാണ്. സഭയുടെ ദൈവകൃപയും വിളിയും അടങ്ങിയിരിക്കുന്നത് സുവിശേഷവൽക്കരണത്തിനാണ് എന്ന് പോളാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മാക്സിമം ഇല്ലൂത് എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ അദ്ദേഹം പറയുന്നു, സഭയുടെ അടിസ്ഥാനപരമായ ധർമ്മം സുവിശേഷ പ്രഘോഷണമാണ്. അതാണ് സഭയുടെ ദൗത്യം. സഭയുടെ ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാനും നിങ്ങളെയും പോലെയുള്ള സഭാ മക്കളുടെ അടിസ്ഥാനപരമായ ദൗത്യവും സുവിശേഷ പ്രഘോഷണമാണ്. നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പഠിച്ച ഒരാളില്ലേ, വിശുദ്ധനാകാൻ വേണ്ടി പോകുന്ന ഫുൾട്ടൻ ജെ ഷീൻ, അദ്ദേഹം പറയുന്നത് നിങ്ങൾ ക്രിസ്തുവിനെ അറിയുന്നെങ്കിൽ മറ്റൊന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നത് നിസ്സാര കാര്യമാണ്. നിങ്ങൾക്ക് ക്രിസ്തുവിനെ അറിയാം, പക്ഷേ എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് ക്രിസ്തുവിനെ അറിയാം. അദ്ദേഹം പറയുവാണ് അത് നിസ്സാര കാര്യമാണ്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങൾ അറിയുന്നില്ല എങ്കിൽ മറ്റെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ല എന്ന് ഫുൾട്ടൻ ജെ ഷീൻ പറയുകയാണ്. ക്രിസ്തുവിനെ നിങ്ങൾ അറിയുന്നില്ല, പക്ഷേ എനിക്ക് മറ്റു കാര്യങ്ങൾ അറിയാം, ഞാൻ ലോകകാര്യങ്ങൾ മുഴുവൻ അറിയാം, ഞാൻ വലിയ പണ്ഡിതനാണ്, ഇതെല്ലാം എനിക്കറിയാം, പക്ഷേ എനിക്ക് ക്രിസ്തുവിനെ അറിയില്ല. അദ്ദേഹം പറയുന്നു സോ പുവർ എന്നാണ് അദ്ദേഹം പറയുന്നത്. ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യം എന്താണ്? സുവിശേഷത്തിൻ്റെ ദാരിദ്ര്യമാണ്. ക്രിസ്തുവിനെ നമ്മൾ അനുഭവിക്കുന്നില്ല എന്നുള്ള ദാരിദ്ര്യമാണ്. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ദരിദ്രരെ സുവിശേഷം അറിയിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? പാവപ്പെട്ടവരെയാണോ? പൈസ ഇല്ലാത്ത പാവങ്ങളെ സുവിശേഷം അറിയിക്കാനാണോ? അല്ല, ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിൻ്റെ സ്നേഹത്താൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യൻ, അവൻ മണിമാളികയിലായിരിക്കാം ഒരുപക്ഷെ താമസിക്കുന്നത്, അല്ലെങ്കിൽ ചെറ്റക്കുടലിലായിരിക്കാം, അവൻ സുഖലോലുപതയിൽ താമസിക്കുന്നവനായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിൽ കിട്ടാതെ പോകുന്ന, ദൈവത്തെ അറിയാതെ പോകുന്ന, ദൈവസ്നേഹത്തെക്കുറിച്ച് അറിയത്തില്ലാത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരുടെ ലോകത്തിൽ ഇന്നുമുണ്ട്. ആ മനുഷ്യരോട് നിങ്ങൾ സുവിശേഷം അറിയിക്കുവൻ എന്നാണ് ഈശോ പറഞ്ഞത്. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നു. ആ ദാരിദ്ര്യമുള്ള അനേകായിരങ്ങൾ പേരില്ലേ ഇന്ന് സമൂഹത്തിൽ. അവരോട് നമ്മൾക്ക് ദൈവത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കണ്ടേ?
നിങ്ങൾക്കറിയാമല്ലോ, സുവിശേഷ പ്രഘോഷണത്തിൽ രക്തസാക്ഷികളായ എത്രയോ ആൾക്കാരാണ് നമ്മളുടെ ഭാരതത്തിലും ലോകം മുഴുവനുമുള്ളത്. കത്തോലിക്ക സഭയിൽ 10,000-ത്തോളം വരുന്ന വിശുദ്ധരിൽ രക്തസാക്ഷികളായവർ 3000 പേരാണ്. ഈ 3000 പേര് രക്തസാക്ഷികളായത് യേശുവിനെ പ്രഘോഷിക്കാൻ വേണ്ടി അവർ മുൻകൈ എടുത്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ, സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ, നമ്മുടെ സഭയുടെ വളർച്ചയ്ക്ക് കാരണഭൂതൻ ഞാനാകുമ്പോൾ എനിക്ക് പല ത്രെട്ടുകളും ഉണ്ടാകും, എനിക്ക് പല ഭീഷണികളും ഉണ്ടാകും. ഭീഷണി ഇൻ the sense ഞാൻ പലതിനെ അഭിമുഖീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ സുഖലോലുപത ഞാൻ ത്യജിക്കേണ്ടി വരും. എനിക്കിന്ന് കിട്ടുന്ന കംഫർട്ട് സോണിൽ ഒരിക്കലും ഞാൻ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾക്ക് യേശുവിനെ അറിയുന്നുണ്ടെങ്കിൽ, ഹോട്ടൻ ജഡ്ഷിൻ പറയുന്ന ഒന്നും കൂടെ പറയാം, നിങ്ങൾക്ക് യേശുവിനെ നിങ്ങൾക്കറിയാമെങ്കിൽ വേറൊന്നും അറിയില്ല എന്നുള്ളത് പ്രസക്തമേയല്ല. നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. ഇതാണ് ഈ പാഠം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. യേശുവിനെ നമ്മൾ അറിയുക എന്നുള്ളതാണ്. ആ യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുക. ഇനി എന്താണ് സഭ? നമ്മൾ കണ്ടു, സഭ സ്വഭാവത്താലെ പ്രേഷിതയാണ്, അല്ലേ? അതുപോലെ തന്നെ സഭയുടെ വേറൊരു ദൗത്യം പറയട്ടെ, സുവിശേഷ പ്രഘോഷണ ഫലം. സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യന്മാരിലൂടെ സുവിശേഷ പ്രഘോഷണം നടത്തിയതിൻ്റെ ഫലമാണ്, റിസൾട്ടാണ് സഭ. നമ്മൾക്കറിയാം, ആദിമ ക്രൈസ്തവരെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ പഠിക്കുന്നു, അവരുടെ കഷ്ടപ്പാടുകളാണ് സഭ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈശോയുടെ ശിഷ്യന്മാരിൽ സ്വാഭാവിക മരണം വരിച്ച് എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മൾ 5 ബുക്സ് ഓഫ് നരേറ്റീവ്സിലൊക്കെ നമ്മൾ കാണുന്നത്, സുവിശേഷത്തിൽ അതിനെക്കുറിച്ച് പ്രതിപാദന വിഷയമില്ലെങ്കിലും കത്തോലിക്ക സഭയുടെ ഉപപഠനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് എന്താ കാണുന്നത് അറിയാവോ? ഒരു യോഹന്നാൻ ശ്ലീഹ മാത്രമാണ് സ്വാഭാവിക മരണം വരിച്ച ശിഷ്യൻ. ബാക്കിയുള്ള ശിഷ്യന്മാരെല്ലാം മരണപ്പെടുകയാണ് ചെയ്തത്, വധിക്കപ്പെടുകയാണ് ചെയ്തത്. നമ്മൾക്കറിയാം, തോമസ് ശ്ലീഹ ഭാരതത്തിൽ വന്നിട്ട് അദ്ദേഹം കുന്തം കൊണ്ട് അദ്ദേഹത്തെ കുത്തിക്കൊന്നു. പത്രോസ് ശ്ലീഹായെ തലകീഴായി തൂക്കിക്കൊന്നു. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ, രണ്ടാം ക്രിസ്തു, കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായ പൗലോസ് ശ്ലീഹായിനെ കഴുത്ത് വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. തോമസ് ശ്ലീഹായെ കൂടാതെ ഒരാളും കൂടെ ഭാരതത്തിൽ വന്നിരുന്ന ഒരു ശിഷ്യൻ ആരെന്നറിയാവോ? ചെറിയ പ്രതിപാദനം മാത്രമേ അദ്ദേഹത്തെക്കുറിച്ചുള്ളൂ. അദ്ദേഹമാണ് ബർത്തലോമിയോ. ഈശോയുടെ ഒരു ശിഷ്യനായിരുന്നു. അദ്ദേഹം ഭാരതത്തിൽ വന്ന് അധിക നാൾ നീണ്ടു നിന്നില്ല. അതിനുശേഷം അദ്ദേഹം ശ്രീലങ്കയിലേക്ക് പോയി, പിന്നെ അവിടുന്ന് മെസ്സൊപ്പൊട്ടേമിയയിലേക്ക് പോയതാണ് പറയുന്നത്. ആ ശിഷ്യനെ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാവോ? അദ്ദേഹത്തിൻ്റെ തൊലി മുഴുവൻ ഉരിഞ്ഞെടുത്തു. തൊലി മുഴുവൻ ഉരിഞ്ഞെടുത്തിട്ട് അദ്ദേഹത്തെ തലവെട്ടിക്കൊന്നു. അപ്പോൾ ഈശോയുടെ ശിഷ്യന്മാർ, ഈശോയെ സ്നേഹിച്ചിരുന്നവർ, ഈശോയുടെ കൂടെ നടന്നവർക്ക് പോലും വധശിക്ഷയും അതുപോലെ തന്നെ അവരൊക്കെ രക്തസാക്ഷിത്വം വഹിച്ചുവെങ്കിൽ ആ രക്തസാക്ഷിത്വത്തിൻ്റെ ഫലമാണ് സഭ എന്ന് പറയുന്നത്. അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് കത്തോലിക്ക സഭ. ആ സഭയിലെ അംഗങ്ങളാണ് ഞാനും നിങ്ങളും. So we have to be proud, അല്ലേ? നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിമാനബോധം നമ്മൾക്ക് വേണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് വന്നതല്ല സഭ. ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ഈശോയുടെ ശിഷ്യന്മാരുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഫലം, അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം. അപ്പോൾ എന്താണ് സഭ? സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഫലമാണ്. ഒന്നും കൂടി ചുരുക്കി പറഞ്ഞാൽ അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്, അവരുടെ വീർപ്പിൻ്റെ ഫലമാണ്, രക്തസാക്ഷിത്വത്തിൻ്റെ ഫലമാണ് കത്തോലിക്ക സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ബോധ്യം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ താനെ വിശ്വാസികളായി മാറും, യേശുവിൻ്റെ നല്ല കുട്ടികളായി മാറും, യേശുവിനെ സ്നേഹിക്കുന്നവരായി മാറും. ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ ചോദിച്ച ചോദ്യം, ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ? നമ്മുടെ role model Jesus Christ is my role model എന്ന് നിങ്ങൾ തന്നെ പറയും. കാരണം ഈശോ സഹിച്ച ത്യാഗവും പീഡയും, യേശുവിൻ്റെ ശിഷ്യന്മാർ സഹിച്ച ത്യാഗവും പീഡയും എല്ലാം ഈ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. ഈ ഒരു അഭിമാനബോധമാണ് നമ്മൾക്കുണ്ടാകേണ്ടത് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾക്കും എല്ലാം അഭിമാനിക്കാം. അപ്പോൾ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഫലമാണ് എന്ന് നമ്മൾ കണ്ടു. സഭ മൂന്നാമത്തെ സഭയുടെ ദൗത്യം സുവിശേഷ പ്രഘോഷക എന്ന ഒരു സ്ഥാനപ്പേരാണ് സഭയ്ക്കുള്ളത്. എങ്ങനെയാണ് സുവിശേഷ പ്രഘോഷണം നടത്തുന്നത്? സഭയുടെ ചൈതന്യവും ശക്തിയും നവീനതയും സംരക്ഷിക്കുന്നതിന് സഭയ്ക്ക് അകത്ത് തന്നെയുള്ള സുവിശേഷ പ്രഘോഷണം കാര്യമാക്കുന്നു. സഭയ്ക്കകത്ത് തന്നെ സുവിശേഷ പ്രഘോഷണം നടക്കുമ്പോൾ സഭ നവീകരിക്കപ്പെടുന്നു. സഭ നവീകരിക്കപ്പെടുമ്പോൾ സഭാ മക്കൾ നവീകരിക്കപ്പെടുന്നു. പുതിയ ഒരു ഇവാഞ്ചലൈസേഷൻ ഉണ്ടാകുന്നു. നവസുവിശേഷവൽക്കരണം അവിടെ സഭയിലൂടെ ഉണ്ടാകുന്നു. അപ്പോൾ സഭയുടെ മൂന്നാമത്തെ കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷ പ്രഘോഷകയായ സഭയുടെ കടമ ദൗത്യം സുവിശേഷ പ്രഘോഷണം തന്നെയാണ്. സഭയുടെ ഉള്ളിൽ നടക്കുന്ന സഭാംഗങ്ങളല്ലാത്തവരെ സുവിശേഷവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. മദർ തെരേസയുടെ ഒരു പ്രാവശ്യം കൽക്കട്ടയിൽ വെച്ച് ചോദിച്ചു, നിങ്ങൾ മതം മാറ്റുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ മദർ തെരേസ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ മതം മാറ്റുകയല്ല, സ്നേഹം കൊണ്ട് മനുഷ്യരെ മാറ്റുകയാണ് ചെയ്തത്. ആ സ്നേഹം ക്രിസ്തുവിൻ്റെ സ്നേഹമാണല്ലേ? മറ്റുള്ളവരെ സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കാൻ നമ്മളോട് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹമല്ലേ അത്? അതുകൊണ്ടാണല്ലോ മദർ തെരേസയുടെ കയ്യിലേക്ക് ഒരു ധനികനായ മനുഷ്യൻ തുപ്പിയപ്പോൾ ഇതെനിക്കുള്ളത്, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരൂ എന്ന് പറഞ്ഞ് വലത് കൈ നീട്ടിയ മദർ തെരേസ എവിടുന്നാണ് പാഠം ഉൾക്കൊണ്ടത്? ക്രിസ്തുവിൽ നിന്നല്ലേ പാഠം ഉൾക്കൊണ്ടത്. അപ്പോൾ സഭാ അംഗങ്ങളല്ലാത്തവരെ സുവിശേഷവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങളും സഭയ്ക്കുള്ളിൽ നടക്കുന്നു. സഭയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് സുവിശേഷ വേല ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ലേ? രക്തസാക്ഷികളായവരെ കാണാൻ സാധിക്കില്ലേ? ഇവരൊക്കെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവരാണ്. എന്താണ് സഭ സുവിശേഷവൽക്കരണം നടത്തുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നു? ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. സഭയുടെ ദൗത്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ എന്താണ് ഈ പ്രഘോഷണ വിഷയം എന്ന് നമ്മൾ അറിയണ്ടേ? സഭയുടെ സുവിശേഷവൽക്കരണത്തിന് ഒരു പ്രഘോഷണ വിഷയം വേണമല്ലോ. എന്താണ് ആ വിഷയം? ആ വിഷയം ദൈവരാജ്യമാണ്. ദൈവരാജ്യത്തെക്കുറിച്ചാണ് സഭ പ്രഘോഷിക്കുന്നത്. ദൈവരാജ്യത്തെക്കുറിച്ചാണ് നമ്മളോട് സഭ പറഞ്ഞു തരുന്നത്. ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണവും സ്ഥാപനവും ഉണ്ടായിരുന്ന ഈശോയുടെ ദൗത്യം. ഈശോയുടെ ദൗത്യവും ഇത് തന്നെയായിരുന്നു. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെന്ന് തിരുവചനം പറയുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 17-ാമത്തെ വാക്യം പറയുകയാണ്. എന്താ ദൈവരാജ്യം? അത് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവുമാണ്.
നീതി സമാധാനവുമാണ്, ജസ്റ്റിസ് ആൻഡ് peace. അതാണ് ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുന്ന അവസ്ഥയാണ് ദൈവരാജ്യം. കുട്ടികളെ, നീതിയും സമാധാനവുമാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുന്ന അവസ്ഥ ഏതാണോ അത് ദൈവരാജ്യമാണ്. ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനകളോട് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളോട് കുട്ടികളായി നിങ്ങളോട് പറയുന്നു, എല്ലാവരോടും പറയുന്നു, പ്രത്യേകിച്ച് നിങ്ങളോട് പറയാം, മാതാപിതാക്കളെ ബഹുമാനിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കുമ്പോൾ അവിടെ ദൈവരാജ്യമുണ്ടായി. അതാണ് വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14:17 പറയുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുന്ന അവസ്ഥയാണ് ദൈവരാജ്യം. അപ്പോൾ നിങ്ങളുടെ ഭവനങ്ങൾ ദൈവരാജ്യം നിങ്ങളുടെ ഭവനങ്ങളിൽ വന്നു കഴിഞ്ഞു. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ, അധ്യാപകരെ ബഹുമാനിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ, അയൽക്കാരനെ സ്നേഹിക്കുമ്പോൾ, സഹായങ്ങൾ ചെയ്യുമ്പോൾ, സഹാനുഭൂതി പ്രകടിപ്പിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ ഒരു മുഖമാണ് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതാണ് ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾക്ക് ദൈവരാജ്യം വേറെ എവിടെയെങ്കിലും അന്വേഷിച്ച് പോകേണ്ട കാര്യമുണ്ടോ? നമ്മളുടെ ഉള്ളിൽ തന്നെ, നമ്മളുടെ ഭവനങ്ങളിൽ നമ്മൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ ദൈവരാജ്യം സംജാതമാക്കാൻ നമ്മൾക്ക് സാധിക്കും. ഇനി ഈ ദൈവരാജ്യം സംജാതം ആക്കാൻ വേണ്ടി പ്രഘോഷണവും സാക്ഷ്യവും നമ്മൾ തന്നെ നൽകേണ്ടിയിരിക്കുന്നു. സുവിശേഷവൽക്കരണത്തിനുള്ള പ്രധാനപ്പെട്ട മാർഗം ക്രിസ്തീയ ജീവിതം വഴി നൽകപ്പെടുന്ന സാക്ഷ്യമാണ്. കുട്ടികളെ, നിങ്ങൾ മറ്റുള്ളവർക്ക് സാക്ഷികളായി മാറുക. ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടതായി നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഫുൾട്ടൻ ജെ ഷീൻ പറയുകയാണ്, അതുവരെ ഒരു യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് വന്ന് യഹൂദ വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ ഒരു യഹൂദ മനുഷ്യനായി ചുരുക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റിയപ്പോൾ അദ്ദേഹം ഒരു ആഗോള മനുഷ്യനായി മാറി എന്ന് പറയുകയാണ്. ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള ഒരു മനുഷ്യനായി അദ്ദേഹം മാറി. പ്രിയ കുട്ടികളെ, അപ്പോൾ സുവിശേഷവൽക്കരണം സഭയുടെ ദൗത്യം എന്നതുപോലെ തന്നെ സഭാ മക്കളായ നമ്മളുടെയും ദൗത്യമാണ്. ഇവിടെ നിങ്ങൾ കാണുന്ന ചിത്രം കണ്ടില്ലേ? മദർ തെരേസായും തേവറപറമ്പിൽ കുഞ്ഞച്ചനും അതുപോലെ തന്നെ മറിയം ത്രേസ്യയുടെയൊക്കെ അവരുടെയൊക്കെ ജീവിത സാക്ഷ്യങ്ങൾ സുവിശേഷ വേല തന്നെയായിരുന്നു, സുവിശേഷവൽക്കരണമായിരുന്നു. ജീവിതം മാതൃകയാക്കിയതാണ്. ഇതിനകത്ത് പറയുന്നത് സുവിശേഷവൽക്കരണം നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാതൃകകളാകുക എന്നുള്ളതാണ്. ആ മാതൃക സ്വീകരിച്ച മഹത് വ്യക്തികളും വിശുദ്ധരെയുമാണ് നമ്മളിന്ന് കാണുന്നത്. സുവിശേഷ പ്രഘോഷണവും സഭാരൂപീകരണവുമാണ് ഇന്നത്തെ പുതിയ നവസുവിശേഷവൽക്കരണത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത്. പ്രിയമക്കളെ, അപ്പോൾ ഈ പാഠം നൽകുന്ന സന്ദേശം സഭയുടെ ധർമ്മം സുവിശേഷവൽക്കരണമാണ്. പരിശുദ്ധാത്മാവിനെ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ലോകമെങ്ങും പോയി എല്ലാ ശിഷ്യരോടും സുവിശേഷം പ്രഘോഷിക്കുവാൻ നമ്മളോട് പറയുന്നത് പോലെ നമ്മളും അത് ചെയ്യുക. നമ്മളുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മൾക്കും അത് ചെയ്യാം. നിങ്ങൾക്ക് ഈ ആഴ്ച മുഴുവൻ ധ്യാനിക്കാൻ വേണ്ടി ഞാനൊരു തിരുവചനം ഇവിടെ പങ്കുവെക്കുകയാണ്.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ മർക്കോസ് 16:15 ഈ ആഴ്ച ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നല്ല ഒരു തീരുമാനം ഇന്നത്തെ ദിവസം എടുക്കാം. ഞാൻ പഠിക്കുന്ന സ്കൂളുകളിൽ ഞാൻ സുവിശേഷ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും. ഞാനൊന്നും കൂടി പറയുകയാണ്, നിങ്ങളുള്ള സോഷ്യൽ മീഡിയയിൽ, നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ, നിങ്ങൾ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം സുവിശേഷ സന്ദേശങ്ങൾ നിങ്ങൾക്കാകുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ക്രിസ്തുവിൻ്റെ സഭയുടെ സുവിശേഷവൽക്കരണത്തിൽ പങ്കാളികളാകുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിൽ അങ്ങേക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വീണ്ടും നമ്മൾക്ക് കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.